എൻ്റെ മുന്നിലിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെ സഹോദരി സഹോദരന്മാരെ പ്രിയമുള്ള നാട്ടുകാരെ ജനാധിപത്യ വിശ്വാസികളെ കഴിഞ്ഞ പതിനാലാം തീയതി കാസർഗോഡിൽ നിന്നും പ്രയാണം ആരംഭിച്ച പാർട്ടിയുടെ സംസ്ഥാന കമ്മറ്റി തീരുമാനിച്ച ജനമുന്നേറ്റ യാത്ര കോട്ടയം ജില്ലയുടെ പര്യടനത്തിൻ്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് ആദ്യമായി ഈ ജാഥയ്ക്ക് കൃത്യമായി ഒരുക്കിയ കോട്ടയം ജില്ലാ കമ്മിറ്റിക്കും പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകർക്കും ഈ നാട്ടുകാർക്കും കൃത്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ ജാഥ ഓരോ പ്രദേശങ്ങളും പിന്നിടുമ്പോൾ ബഹുമാനനായ ഉദ്ഘാടകം സൂചിപ്പിച്ചതുപോലെ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവോരകൾ എന്നുകൊണ്ട് ഈ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ചിട്ടുള്ളത് സാമ്പ്രദായികമായ ഒരുപാട് പാർട്ടികൾ നിരന്തരമായി ജാഥ നടത്തുന്ന യാത്ര നടത്തുന്ന നാട്ടിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സംഘപരിവാർ ഭരണത്തിൽ ഭയപ്പാടോടെ കഴിയേണ്ടി വരുന്ന ജനങ്ങളുടെ പ്രതിനിധികൾ തന്നെയാണ് ഈ ജാഥയ്ക്ക് ആത്മാഭിമാന ബോധത്തോടെ അഭിവാദ്യമർപ്പിച്ചതെന്ന് സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് സമകാലിക ഇന്ത്യയുടെ സാഹചര്യം ഒരു വകൃതിയോട് വിശദീകരിക്കേണ്ടതില്ല എന്ന് നമുക്ക് ബോധ്യമുണ്ട് നാം തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റിനെ ഭയപ്പെട്ട് ജീവിക്കേണ്ട ദുരവസ്ഥയിലാണ് നാം ഓരോരുത്തരും ലോകത്തെ ഏറ്റവും മനുഷ്യനിർമ്മിതമായ വ്യവസ്ഥതികൾ പ്രായോഗികമായൊരു സംവിധാനമാണ് പ്രാതിനിധ്യ ജനാധിപത്യവും അതിൻ്റെ തെരഞ്ഞെടുപ്പ് രീതികളും എന്നത് അവിതർക്കിതമായൊരു യാഥാർത്ഥ്യമാണ് ഒരു സമൂഹം അവരുടെ പ്രതിനിധിയെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവരുടെ ആപരാധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ അവരുടെ പ്രദേശത്തിൻ്റെ വികസനത്തിന് പരിഹാരമുണ്ടാക്കാൻ ജീവൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അങ്ങനെ സർവതൽ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയമായി പരിഹാരം സൃഷ്ടിക്കുന്നതിന് വേണ്ട പ്രതിനിധികളെ നൈരൂപീകരണ സംവിധാനത്തിലേക്ക് വോട്ട് ചെയ്ത് പറഞ്ഞേക്കുന്ന വളരെ സ്വീകാര്യമായ ഒരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നാൽ ആ വോട്ടർമാരായി നമ്മുടെ സ്ഥിതിവിശേഷം എന്താണ് ഇന്ത്യ രാജ്യം മുൽക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോഴും വോട്ടർമാർ അഥവാ പൗരന്മാർ അധികാരികൾ ഭയപ്പാടോടെ കഴിയേണ്ട സ്ഥിതിവിശേഷമാണ് നാമാണ് ജനാധിപത്യത്തിൽ ഏറ്റവും അധികാരമുള്ളവർ രാജ്യത്തിന്റെ പൗരസമൂഹമാണ് കാരണം അധികാരം നിർണയിക്കുന്നത് അവരാണ് അതിന്റെ ഉപകരണം അവരുടെ കയ്യിലാണ് അവരാണ് വോട്ട് ചെയ്യുന്നത് നമ്മുടെ മുന്നിൽ കൈകളോടെ വന്ന് വോട്ട് ചോദിക്കുന്നവർക്ക് വോട്ട് കൊടുത്ത് അധികാരത്തിലെത്തിയിട്ട് ആ ഭരണകൂടത്തെ ഭയപ്പെട്ട് കഴിയേണ്ട ഒരു ദുരവസ്ഥയെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്യാനുള്ള സന്ദർഭമായി വേണം ഈ പരിപാടികളെ കാണാൻ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് പാർലമെന്റിന്റെ നിലവിലെ സംവിധാനം നമുക്കറിയാം സംസ്ഥാനത്തിൻ്റെ ആയാലും കേന്ദ്രത്തിൻ്റെ ആയാലും ഭരണ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യൻ പാർലമെന്റിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ട് പക്ഷേ ആ ധാരണക്കനുസരിച്ച് ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ പലപ്പോഴും വൈമുഖ്യം കാണിക്കുന്നുവെന്നതാണ് നമ്മുടെ പ്രതിസന്ധി എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് ജനാധിപത്യ ഒരു പൗരന് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ദൗത്യം എന്താണ് രാഷ്ട്രീയ പ്രവർത്തനമാണ് ആ ഒരു അടിസ്ഥാന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത് രാഷ്ട്രീയ പ്രവർത്തനമാണ് കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിന് മഹത്വമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം അതിന് മഹത്വമുള്ള പൗരന്മാരുടെ രാഷ്ട്രഘടനയാണ് പൂർവികർ ഭരണഘടനയിലൂടെ നമുക്ക് സൃഷ്ടിച്ചു തന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നാം അധികാരികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തദ്ദേശീയമായും ദേശീയമായും തെരഞ്ഞെടുപ്പുകൾ വോട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പാരമ്പര്യമായി തുടരുന്നു പോരുന്നൊരാൾക്ക് അന്ധമായി വോട്ട് ചെയ്യുന്ന നിലപാടല്ല ഉണ്ടാകേണ്ടത് അല്ലെങ്കിൽ ആരെങ്കിലും സമ്മർദ്ദപ്പെടുത്തിയത് കൊണ്ട് ചെയ്യേണ്ടതാണ് വോട്ട് എന്ന വിചാരമല്ല ഉണ്ടാകേണ്ടത് വളരെ കൃത്യമായി ആലോചിക്കണം ഞങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്താണ് ഈ രാജ്യം പ്രതീക്ഷിക്കുന്നത് എന്താണ് രാഷ്ട്രനിവാസികൾ പ്രതീക്ഷിക്കുന്നത് എന്താണ് രാഷ്ട്രവികസനത്തെ കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് ഉണ്ടാകണം എന്നതിനെ സംബന്ധിച്ചെല്ലാം വളരെ ആലോചനാപൂർവ്വം വേണം വോട്ട് ചെയ്യാൻ ഏതെങ്കിലും ഒരു കുടുംബം കൊണ്ടോ നേതാവ് പറഞ്ഞത് കൊണ്ടോ സമ്മർദ്ദം ഉണ്ടായത് കൊണ്ടോ വ്യക്തിബന്ധത്തിന്റെ പേരിൽ പോലും കൊടുക്കേണ്ടതല്ല വോട്ട് രാഷ്ട്രീയ അതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാകണം അഥവാ രാഷ്ട്രസംബന്ധമായ പ്രശ്നങ്ങളെ വിശകലനം ചെയ്തു കൊണ്ടാകണം രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഭരണഘടനയും പൗരന്മാരുമാണ് രാഷ്ട്രം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ പൗരന്മാർ രാഷ്ട്രത്തിന്റെ ഭരണഘടനയുമാണ് രാജ്യത്തിന്റെ പൗരസമൂഹത്തിന് വേണ്ടിയുള്ളതാണ് രാജ്യത്തിന്റെ ഭരണഘടന ആ ഭരണഘടനയ്ക്ക് വിധേയമായ ഒരു ഭരണ സംവിധാനം രാജ്യത്തുണ്ടാകണം അതിന് വിധേയമായ ഭരണമല്ല നാളിതുവരെ ഉള്ളതെങ്കിൽ അത് തിരുത്താൻ നമ്മുടെ രാഷ്ട്രീയ ബോധത്തെ ഉപയോഗിക്കാൻ നമുക്ക് മനസ്സുണ്ടാകണം ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മാത്രം രൂപപ്പെട്ടതല്ല സംഘപരിവാറിന്റെ ഭരണ സംവിധാനം ആർക്കാണത് അറിയാത്തത് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാളിതുവരെ ഭരിച്ചവരെ കുറിച്ച് നമുക്ക് ധാരണയുണ്ടാകണം ഓരോ സാമൂഹ്യ വിഭാഗത്തിനും ഭരണകൂടം ചെയ്ത എന്തൊക്കെ വിവേചനങ്ങൾക്കാണ് അവർ വിധേയമാക്കപ്പെട്ടതിനെ കുറിച്ച് നമ്മളാണ് ആലോചിക്കേണ്ടത് ഞാൻ ഇതുവരെ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു മാക്സിസ്റ്റുകാരനായിരുന്നു ഒരു ഫാഷനിസ്റ്റ് സംഘപരിവാറുകാരനായിരുന്നു സോഷ്യലിസ്റ്റായിരുന്നു അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതല്ല ഒട്ടേ മനുഷ്യന്റെ വിവേചന ബുദ്ധി എവിടെയാണ് വിനിയോഗിക്കേണ്ടത് പൗരസമൂഹത്തിന്റെ മഹത്വത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ് നാളിതുവരെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടാകേണ്ടത് എന്നെ പ്രായമുള്ള ഒരുപാട് ആളുകളുണ്ട് ഞാൻ പറയുന്ന എഴുപത് വയസ്സ് പിന്നിട്ടവരും മറവരുകാരും അൻപരുകാരും ഉൾപ്പെടെയുണ്ട് എത്ര കാലമായി രാജ്യത്തിന്റെ പ്രതിസന്ധി കേട്ടുകൊണ്ടിരിക്കുന്നു ഒരുപക്ഷെ സംഘപരിവാറിന് അധികാരം കിട്ടുന്നതെന്നുമ്പോ രാജ്യത്തെ കേട്ടുകൊണ്ടിരുന്നത് കുറിച്ചായിരുന്നു ആ ഇങ്ങനെ തുടർന്നു കൊണ്ടിരുന്നു ഓരോ രാഷ്ട്രീയക്കാർ ഇരകളെ കൊണ്ട് പറയും ാണ് ഇരകൾ നമുക്ക് ബോധ്യമുണ്ട് രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളായി മുസ്ലിങ്ങൾ നിരന്തരമായി കലാപത്തിൽ ഇരകളാക്കപ്പെടുന്നുണ്ട് ക്രൈസ്തവർ ഇന്നും ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഏറ്റവും കൂടുതൽ ഇന്ന് അക്രമിക്കപ്പെടുന്നത് ചർച്ചകളാണ് എന്ന് സഭകൾ തന്നെ സമൂഹത്തോട് പറഞ്ഞു കൊണ്ടിരിക്കുന്നു ഓരോ സ്റ്റേറ്റുകളിൽ നടക്കുന്ന ഭീകരമായ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട് രാജ്യത്തിന്റെ പട്ടികാടി പട്ടികവർഘട്ട സ്ഥിതിവിശേഷം ബോധ്യമുണ്ട് ഏറ്റവും പുതിയ ഗുജറാത്തിന്റെ കണക്ക് വരുമ്പോൾ പട്ടികാടി പട്ടികവർഘട്ട സംവരണം പോലും അട്ടിമറിച്ചുകൊണ്ട് നിയമനങ്ങൾ സംഘപരിവാർ കുട്ടികയാക്കി കൊണ്ടിരിക്കുന്ന ബ്രാഹ്മണ് ഞാൻ പറയുന്നത് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യ രാജ്യത്ത് നമ്മുടെ പൂർവികരും പാദവ ഞാൻ പറയുന്ന സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഭയപ്പാടോടെ ജീവിക്കേണ്ടി വന്നു വിഭജനത്തിന്റെ കലാപത്തിന്റെ ഓർമ്മകളാൽ കഴിഞ്ഞുകൂടേണ്ടി വന്ന ജനത നിരന്തരമായി രാജ്യത്തെ വീണ്ടും അക്രമങ്ങൾക്ക് ഇരകളാക്കപ്പെട്ടു അക്രമങ്ങൾക്ക് ഇരകളാക്കപ്പെട്ടു അവർ അത് മാത്രമാണോ സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ടു രാഷ്ട്രീയ അധികാരം നിഷേധിക്കപ്പെട്ടു വിഭവങ്ങളുടെ പങ്കാളിത്തം നിഷേധിക്കപ്പെട്ടു ഇത്ര കാലമായിട്ടും നിങ്ങൾ ആലോചിക്കണം ഞാൻ ഇത് പറയുമ്പോൾ കേരള സമസ്ഥാനത്തിന് നിങ്ങൾ ഓർക്കേണ്ടതുണ്ട് ആ സ്ഥാനത്ത് കൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു മതവിഭാഗത്തോടും ജാതി വിഭാഗത്തോടും വിരോധമല്ല ഉള്ളത് നിലപാടിന്റെ യോജിപ്പും വിയോജിപ്പും ുള്ളത് അത് നീതിയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് മതവുമായി ബന്ധപ്പെട്ടതല്ല പാർട്ടിയെ സംബന്ധിച്ച് മതവിശ്വാസം എല്ലാവർക്കും ആകമാകാതിരിക്കാം മതമില്ലാത്ത പ്രവർത്തിക്കാം പാർട്ടിയെ സംബന്ധിച്ച് അതൊന്നും ഒരു മാനദണ്ഡമല്ല ഞാൻ പറയുന്നത് നീതിയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് കേരളത്തിന്റെ മന്ത്രിസഭയുടെ അംഗസംഖ്യ പരിശോധിച്ചാൽ അൻപത്തിയഞ്ച് ശതമാനം നായർ സമുദായമാണ് നായർ സമുദായത്തിന് ഉദ്യോഗം തേടി സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല വിഹിതത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല സെക്രട്ടേറിയറ്റ് വളയേണ്ടി വന്നിട്ടില്ല ബ്രാഹ്മണ സമുദായത്തിന് വേണ്ടി വന്നിട്ടില്ല ആർക്കാണിത് ചെയ്യേണ്ടി വരുന്നത് ഈ രാജ്യത്തെ മുസ്ലിമിന് ചെയ്യേണ്ടി വരുന്നു ഈ രാജ്യത്തെ ദളിത് ക്രൈസ്തവന് ചെയ്യേണ്ടി വരുന്നു ഈ രാജ്യത്തെ കെ പി എം എസ് ഉൾപ്പെടെയുള്ള പട്ടികാരി പട്ടികവർഗ പ്രസ്ഥാനങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നു സമുദായത്തിന് ചെയ്യേണ്ടി വരുന്നു അഥവാ കേരളത്തിന്റെ അവർണ ഭൂരിപക്ഷത്തിന് അവകാശങ്ങൾക്കും അവസരങ്ങൾക്കും വിഭവങ്ങളാളിറ്റത്തിനും വേണ്ടി എന്നും നിരന്തരമായി സമരം ചെയ്യേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത് അതാണ് ഇത് നിലനിൽക്കുന്നത് രാജ്യവ്യാപകമായി തന്നെയാണ് നിലനിൽക്കുന്നത് രാജ്യവ്യാപകമായി ഇവിടെ രജീന്ദ്ര കമ്മീഷൻ പറഞ്ഞു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്ന് വർഷം സ്ഥിതിവിശേഷം വർഗത്തെക്കാൾ പിന്നാക്കമാണെന്ന് പറഞ്ഞാൽ കാലം ഇവിടെ ഭരിച്ചത് രാജ്യത്തിന്റെ കേരളത്തിന്റെ ദളിത് ക്രിസ്ത്യാനികളുടെ സ്ഥിതിവിശേഷം എന്താണ് ലോകത്തെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ സ്ഥിതിവിശേഷം എന്താണ് എന്നും ഭയപ്പാടോടെ കഴിയേണ്ടി വരുന്നു അക്രമത്തിരികളാക്കപ്പെടുന്നു അവരുടെ ഭൂമി മറ്റുള്ളവർ കൈയടക്കുന്നു ഉദ്യോഗം കൈയടക്കുന്നു അധികാരം കൈയടക്കുന്നു ജീവിത സൗകര്യങ്ങളെ കൈയടക്കുന്നു അതോടൊപ്പം ഗവൺമെന്റിന്റെ ബജറ്റിന്റെ കാലാകാലങ്ങളുടെ വിഹിതത്തിന്റെ സിംഹഭാഗം കൈയടക്കുന്നു അത് മൂലധനശക്തികൾക്കും വരേന്യ ന്യൂനപക്ഷത്തിനും വർഗ്ഗ അഥവാ ഈ രാജ്യത്തിന്റെ ജാതി മേധാവിത്വത്തിന് തീരെ കൊടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന ജനവിഭാഗത്തിന് നീതി കിട്ടാത്ത ഒരു ഇന്ത്യയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമ്പോൾ മുക്കാൽ നൂറ്റാണ്ടിന്റെ ദുരിത ബലബന്ധം അത് രാജ്യത്തിന് ദുരന്തമാണ് സമ്മാനിച്ചത് അത് നന്മയല്ല ക്ഷേമമല്ല വികസനമല്ല വിവേചനമാണ് അർഹമായ വിഹിതം പോലും നടത്താതെ ഇനി ഇവിടെ ഇത്തരം അടമബോധത്തോടെ കഴിയുന്നതിന് പകരം എന്റെ കയ്യിൽ വലിയൊരു ആയുധമുണ്ട് അത് വോട്ടെണ്ണ ആയുധമാണ് അത് ഞാൻ ചെയ്യേണ്ടത് എന്റെ രാഷ്ട്രീയ ബോധത്തിൽ നിന്നാണ് എന്റെ രാഷ്ട്രത്തിന്റെ സാഹചര്യം ും തിരിച്ചറിഞ്ഞുകൊണ്ട് കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് അവകാശങ്ങളും അവസരം കിട്ടാൻ ഒരു രാഷ്ട്രീയ വോട്ട് വേണ്ടിയാകണമെന്നേക്ക് നാം എത്തിപ്പെടാത്തിളം രാജ്യത്തിന്റെ സ്ഥിതിവിശേഷത്തിന് മാറ്റം ഉണ്ടാവില്ല ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല ആരാണ് മാറ്റം കൊണ്ടുവരിക ഇന്റർനാഷണൽ കോൺഗ്രസ് മാറ്റം കൊണ്ടുവരാമെന്ന് പറഞ്ഞു എന്താണ് അഞ്ച് പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞ നാടാണ് ഇവിടെ ഇന്നും എന്താണ് അന്നം മുട്ടുന്ന നാടാണ് പട്ടിണി പാവങ്ങളുടെ നാടാണ് പട്ടിണി പാവങ്ങളുടെ എണ്ണം മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു തൊഴിലാളികൾക്ക് ദുരന്തം മാത്രം ലഭ്യമായി കൊണ്ടിരിക്കുന്നു രാജ്യത്തിന് നിയമനം നടക്കുന്നില്ല സ്വകാര്യ മേഖലകളെ ഇവിടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നു ആർക്കാണ് ഇവിടെ ക്ഷേമമുള്ളത് ആർക്കാണ് ഇവിടെ സന്തോഷമുള്ളത് ആർക്കാണ് ഇവിടെ സുരക്ഷിതത്വമുള്ളത് ഇതേതോ ചില മതവിഭാഗത്തിന്റെ മാത്രം പ്രശ്നമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രഭൂരിപക്ഷത്തിന്റെ സർവ്വ അവകാശങ്ങളെയും അവസരങ്ങളെയും സ്വസ്ഥതയും കവർച്ച ചെയ്യുന്ന ഒരു ഭരണകൂട ഭീകരതയാണ് സാമ്പ്രദായികമായ രാജ്യത്ത് തുറന്നു പാർലമെന്റിൽ അടുത്ത കാലത്ത് ഇട്ടടുത്ത് നിയമങ്ങളെ കുറിച്ച് ആലോചിക്കുക ഏതെങ്കിലും ഒരു ജാതി മതവിഭാഗത്തിന് നിയമമുണ്ടാകുമ്പോൾ തങ്ങൾ അതിൽ പെട്ടില്ല എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നതിന് പകരം വിവിധ തരത്തിൽ നിർമ്മിക്കപ്പെടുന്നവർത്തനോധനം കൊണ്ടുവന്നു അന്നവര് ആർ എസ് എസ് ആർ ക്യാമ്പയിൻ നടത്തി ഇത് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് ആയിരക്കണക്കിന് ക്രൈസ്തവ മതപുരോഹിതന്മാരും പാസ്റ്റർമാരുമാണ് ആ ഭീകര നിയമത്തിന്റെ ഭരണഘടനാ വിരുദ്ധമായ നിയമത്തിന്റെ ഇരകളായി കൽത്തുറുങ്കിലടക്കപ്പെട്ടത് ഏക സിവിൽ കോഡിന്റെ പ്രശ്നവും അങ്ങനെ തന്നെയാണ് ഏത് പ്രശ്ന സാമ്പത്തിക സമ്പന്നത്തിന്റെ പ്രശ്നം ഉൾപ്പെടെ ഞാൻ പറഞ്ഞു വരുന്നത് ഇരകളാക്കപ്പെടുന്ന ഭൂരിപക്ഷപാട് എന്നാൽ ഭൂരിപക്ഷത്തിന്റെ അധികാരം കിട്ടുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും എനിക്ക് എന്നെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത് നിങ്ങളോട് മാത്രമല്ല നാം സജീവമായി സമൂഹത്തോട് പറയേണ്ടതുണ്ട് കുടുംബങ്ങളോടും പരിസരങ്ങളോടും പങ്കുവെക്കേണ്ടതുണ്ട് വിശ്രമമില്ലാതെ പണിയെടുത്തുകൊണ്ട് രാഷ്ട്രീയ ബോധം സൃഷ്ടിക്കേണ്ടതുണ്ട് രാജ്യത്തെ ഞാൻ പറയുന്നു നാം നിലപാട് കണ്ടില്ലെങ്കിൽ ഒരു മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞാലും ഈ രാജ്യത്തിന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധ്യമല്ല ആരെ ഓഫർ പറഞ്ഞാലും ഇന്ത്യ മുന്നണി വരുമ്പോൾ എല്ലാം പരിഹരിക്കുമെന്ന വിധിത്വത്തിലാണോ എന്നാൽ അറിയേണ്ടത് അൻപത് വർഷം ആരോടും ഇന്ത്യ ഭരിച്ചവരാണ് അഥവാ ഏകകക്ഷി ഭരണം നടത്തിയൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് നടന്നു വന്ന വികസനം എന്തായിരുന്നു വിവേചനത്തിന്റെ കഥകൾ ഒരുപാട് പറയാനുണ്ട് വിഹിതം നിഷേധിച്ചതിന്റെ അനുഭവങ്ങൾ പറയാനുണ്ട് കമ്മീഷനുകൾ നിശ്ചയിക്കുന്നതിനപ്പുറത്ത് ഒന്നും ഈ നടന്നിട്ടില്ല ഇരകളാക്കപ്പെട്ട കോടിക്കണക്കിന് മനുഷ്യരുടെ മഹാദുരന്തം തുടർന്നു കൊണ്ടിരുന്നു അൻപത് വർഷം പിന്നിട്ടിട്ടും സോഷ്യലിസ്റ്റുകൾ ഭരിച്ചു ഞാൻ കാണുന്നത് ഇന്ത്യ രാജ്യത്തെ രൂപം കൊണ്ടതിന് ശേഷം വിപ്ലവരമായ ഒരു സാമൂഹ്യ പാടിട്ടമുള്ള നിലപാട് ആരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ദിരാ മൊറാർജി ദേശായി ഗവൺമെന്റ് നിശ്ചയിച്ച പി മണ്ഡൽ എന്ന് പറയുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ദിരാഗാന്ധി അങ്ങ് അവിടെ ശീതീകരിച്ച റൂമിൽ വെച്ചപ്പോഴും രാജീവ് ഗാന്ധി പുറത്തെടുക്കാതിരുന്നപ്പോഴും ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഒരു പക്ഷേ വിശ്വനാഥ് എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെന്റിൽ വെച്ചുകൊണ്ട് സാമൂഹ്യനീതിയോട് ഐക്യദാധ്യപ്പെട്ട ആ അഭിമാനകരമായ ഒരു പ്രവർത്തനം മാറ്റിവെച്ചാൽ ഇന്ത്യൻ പാർലമെന്റിൽ സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട പിന്നെ ഒരു നിയമനിർമ്മാണവും നടന്നിട്ടില്ല എന്ന് പോലും പറയാൻ നമുക്ക് സാധ്യമാകും കാരണം അതിനെയെല്ലാം നിയന്ത്രിച്ചത് വരേന്യവർഗമാണ് അഥവാ ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷം വരുന്ന സവർണ മേധാവികളാണ് ഏത് പാർട്ടികളിലൂടെ ആണെങ്കിലും അതുകൊണ്ടാണല്ലോ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം കൊണ്ടു ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല ആർ എസ് പിയുടെ എം പിക്ക് ഉണ്ടായിട്ടില്ല കോൺഗ്രസിന്റെ എം പിമാർക്ക് തടസ്സം ഉണ്ടായിട്ടില്ല ഒരു വിപ്പ് കൊടുക്കേണ്ട പ്രശ്നവും ഉണ്ടായിട്ടില്ല കൊണ്ടുവന്ന ബില്ലിനെ അന്തമായി പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിന്റെ താല്പര്യം അവകാശത്തിന്റിൽ കൊണ്ടുവന്ന ബില്ലിനെ പിന്തുണക്കാൻ ഒരു നിമിഷം ആലോചിക്കേണ്ടി വന്നില്ല എന്ന് പറഞ്ഞാൽ അതാണ് രാജ്യത്തിന്റെ പാർലമെന്റിലും നിയമനിർമ്മാണ സഭകളിലും നിറയ്ക്കപ്പെട്ട ജാതി മേധാവിത്വത്തിന്റെ താല്പര്യം അത് നിയമപരമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കാരണം ഇതെല്ലാം കാലങ്ങളായി കേൾക്കുമ്പോഴും രാഷ്ട്രീയ നിലപാട് രാഷ്ട്രീയ നിലപാടെന്നല്ല നിലപാട് രാഷ്ട്രീയത്തിൻ്റെ ഇതാകാൻ നമ്മൾ അനുവദിക്കുന്നില്ല ഒരു കൃത്യമായ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ഇന്ത്യയിലുണ്ടോ ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങൾ ഇന്നത് ചെയ്യുമെന്ന് പറയുന്ന ഐഡിയോളജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലുണ്ടോ സാമൂഹ്യനീതിയെ കുറിച്ച് പറയുന്ന അവകാശങ്ങളെ കുറിച്ച് പറയുന്ന ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മുഴുവൻ അവകാശങ്ങളും അവസരങ്ങളും പൗര സമൂഹത്തിന് ഒരുപോലെ വകവെച്ച് കൊടുക്കുന്ന ഒരു സർക്കാരായിരിക്കും ഞങ്ങളുടേത് വന്നാൽ എന്ന് പൊതുസമൂഹത്തോട് ും ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അതൊരൊറ്റ പാർട്ടി മാത്രമാണ് നമ്മുടെ പാർട്ടിയായ സോഷ്യൽ പാർട്ടി ഓഫ് ഇന്ത്യ മാത്രമാണ് വേറൊരു പ്രസ്ഥാനത്തിലും അത് പറയാൻ സാധ്യമല്ല ഒരു പാർട്ടിയും അത് പറയുന്നില്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അന്ധമായ രാഷ്ട്രീയ അടിമത്തമല്ല നമുക്ക് വേണ്ടത് സ്വതന്ത്രമായ രാഷ്ട്രീയ ബോധമാണ് രാഷ്ട്ര രാഷ്ട്രസംബന്ധമായ സർവ്വകാര്യങ്ങളെയും അവിടെ ഇവിടെ നിൽക്കുന്നു സാമ്പത്തിക സ്ഥിതി എവിടെയാണ് സാമൂഹ്യ സ്ഥിതി എവിടെയാണ് സമ്പന്നത്തിന്റെ പ്രശ്നം എവിടെയാണ് ജാതി സുഖം നടപ്പിലാക്കുന്നില്ല വിലക്കയറ്റം എന്തുകൊണ്ടാണ് കർഷകർ അഭികരിക്കുന്ന പ്രശ്നങ്ങൾ എന്തിന്റെ പേരിലാണ് ഇവിടത്തെ സമ്പത്ത് മുഴുവന് കേന്ദ്രീകൃതമാക്കി ആഭ്യന്തര ന്യൂനപക്ഷ മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഈ മഹാദുരന്ത തന്നെ പറയുന്ന ഫ്രട്ടേണിറ്റി ഉണ്ട് ഒരു സ്നേഹബന്ധത്തിന്റെ സാമൂഹ്യ ആ പരസ്പരം തമ്മിലടിപ്പിക്കുന്ന തല്ലിക്കൊല്ലാൻ പ്രേരിപ്പിക്കുന്ന പേരിലും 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 മാംസത്തിന്റെ വസ്ത്രത്തിന്റെ വർണ്ണത്തിന്റെ ഭാഷയുടെ ും പേര് നോക്കി പോലും മനുഷ്യനെ തല്ലിക്കൊല്ലാൻ പഠിപ്പിക്കുന്ന ഭീകരതയുടെ പ്രത്യേക ശാസ്ത്രം ഏത് പാട്ടികളുടേതാണ് ഇതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് രാഷ്ട്രത്തിൽ നീതിക്കും ശരിക്കും ും രാജ്യത്തിന്റെ അഖണ്ഡതൂക്ഷിക്കുന്നതിനും സാമൂഹ്യ നിലപാട് ഉപകരിക്കണം എന്ന സത്യസന്ധമായ കറകളഞ്ഞ പ്രതിബദ്ധതയുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഒരു നിലപാട് സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണം അതാണ് രാജ്യത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിന് അതിനുള്ള ഒരു ജനാധിപത്യത്തിന്റെ പിൻബലത്തോടെ നിർഭയത്തിന്റെ തൻ്റെ നമ്മൾ കാണിക്കണം ഈ ആശയം യുവാക്കളോട് ഞാൻ പറയുകയാണ് രാഷ്ട്രീയ സംവാദത്തിൽ ഏർപ്പെടണം അത് ജാടിയെ അത് വനാന്ധതയെ കുറിച്ചല്ല അത് വർഗീയതയെക്കുറിച്ചല്ല തെറ്റിദ്ധരിപ്പിക്കലിനെ കുറിച്ചല്ല ഇത് പറയുമ്പോഴും എനിക്ക് ബോധ്യമുണ്ട് ഇരകളാക്കപ്പെടുന്ന ഭൂരിപക്ഷത്തിനിടയിൽ ഒരുമിച്ച് കൂടാൻ പറ്റാത്ത തരത്തിലുള്ള കുപ്രചരണങ്ങൾ സംഘപരിവാറും സാമ്പ്രദായികതകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പരസ്പരം ഒരുമിച്ച് നിൽക്കേണ്ടവരെ പരസ്പരം തെറ്റിദ്ധരിപ്പിക്കുകയാണ് രാജ്യത്തെ പട്ടിക ആദ്യ പട്ടിക പക്ഷങ്ങളുമായി എടുക്കാൻ പാടില്ല മുസ്ലിങ്ങൾ ക്രൈസ്തവരുമായി എടുക്കാൻ പാടില്ല അത് സംഘപരിവാർ മാത്രമല്ല കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും അതിനുവേണ്ടി വേണ്ടി അജണ്ടകൾ നടപ്പിലാക്കുന്നു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു സമൂഹത്തെ ശിഥികരിക്കുകയാ ഒരുമയോടെ മുന്നോട്ട് പോകാൻ പാടില്ല ഈ കേരളത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഏകദേശം അൻപത് ശതമാനം വരുന്ന അല്ലെങ്കിൽ വേണ്ട ശതമാനം വരുന്ന കേരളത്തിന് ഇതിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ സ്ഥിതിവിശേഷം നമുക്ക് ബോധ്യമുണ്ട് ഭഗവാനായ തുളസീധരം പള്ളിക്ക് ഉൾപ്പെടെയുള്ള വിശദീകരിക്കും എന്റെ പരിഹാരമില്ലാത്തത് അവർ ചെയ്യാത്തത് കൊണ്ടാണോ അല്ല പക്ഷേ ആലോചനയില്ലാതെ വോട്ട് ചെയ്യുന്നു മുസ്ലിങ്ങളുടെ പ്രശ്നത്തിന് ശതമാനം മുസ്ലിം ന്യൂനപക്ഷം പാർക്കുന്ന വോട്ടർമാരുള്ള മണ്ഡലത്തിലും മുഖർജിമാർ ജയിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാതെ അന്ധമായ വോട്ടുകൂട്ടൽ മിഷ്യനായി മാറിയത് കൊണ്ടാണ് ഓരോ കാര്യത്തിലും അങ്ങനെയാണ് രാഷ്ട്രീയ പരിഹാരമാണ് രാജ്യം കാട്ടിരിക്കുന്നത് ജനാധിപത്യ പരിഹാരമാർഗം അത് തന്നെയാണ് രാഷ്ട്രീയ പരിഹാരമാണ് അത് സമ്മർദ്ദം കൊണ്ടുണ്ടാകേണ്ടതല്ല നിർവഹിക്കേണ്ടതല്ല ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പരോപകാര വിശകലനം ചെയ്ത് പരിഹാരത്തിന് വേണ്ടി നിലപാടാണ് നിരന്തരം ഇരകളാക്കപ്പെടുന്നവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് ഇനിയെങ്കിലും അത് തിരുത്താൻ സാധ്യമാകണം അതുകൊണ്ട് ഒരു നിലപാട് നമുക്ക് സ്വീകരിക്കാം മുക്കാൻ നൂറ്റാണ്ടുകാലം പലർക്കും നമ്മുടെ പൂർവികരും നാമും നമ്മുടെ മക്കളും ഉൾപ്പെടെയുള്ളവർ ഭാവിക്ക് വേണ്ടി രാഷ്ട്രത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി തുല്യമായ ഒരു ഒരു വിഭവ വിഭവങ്ങളുടെ വിഹിതം ലഭ്യമാകുന്ന സ്ഥിതി വിശേഷത്തിന് വേണ്ടി തൊഴിലാളികൾ ആദരിക്കപ്പെടുന്ന രാഷ്ട്ര സംസ്കാരത്തിന് വേണ്ടി രാജ്യത്തിന്റെ അധ്വാനിക്കുന്ന അടിസ്ഥാന വർഗമുണ്ട് ആദിമദ സമൂഹത്തിന്റെ പിൻഗാമികളുണ്ട് അവർ ആദരിക്കപ്പെടുന്ന അവർ അകറ്റി നിർത്തപ്പെടാത്ത സ്ഥിതിവിശേഷത്തിന് വേണ്ടി സംഘർഷരഹിതമായ സമാധാനത്തിന്റെ തകരാത്ത രാഷ്ട്രത്തിന്റെ ഐക്യ ും അഖണ്ഡതയ്ക്കും വേണ്ടി അടവാ സമൂഹത്തിനും തലമുറയ്ക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ള സ്ഥിതിവിശേഷത്തിന് വേണ്ടി ഇനി ഒരു രാഷ്ട്രീയം നമുക്കുണ്ടാകണം എഴുപത്തിയഞ്ചു കൊല്ലം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനിക്കാം ഒരു കൊല്ലം കഴിയുമ്പോൾ വിധേയമായ രാഷ്ട്രീയ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ എന്താ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും അങ്ങനെ ഞാൻ ആലോചിക്കുമ്പോൾ ആശയസമ്പന്നമായ നീതിമായ സാമൂഹ്യ ജനാധിപത്യം രാഷ്ട്രീയ ജനാധിപത്യം സാമ്പത്തിക ജനാധിപത്യം ഉൾപ്പെടെ സൗഹൃദത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ജാതി മത ചിന്തകൾക്ക് അപ്പുറത്ത് അവനവന്റെ മതം അവനു പവിത്രമാണ് അത് പ്രാധാന്യമുള്ളതാണ് മതമില്ലാത്തവനവന്റെ നിലപാട് അവനെ സംബന്ധിച്ച് ഗൗരവമുള്ളതാണ് സംഘർഷത്തിന് പകരം സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹ നിലപാട് സ്വീകരിച്ച് ഭരണഘടനയാണ് രാജ്യത്തിന്റെ മതഗ്രന്ഥം രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആരാധനാലയം എന്ന് പറയുന്നത് അതിന്റെ നയരൂപീകരണ സംവിധാനമാണ് അതുകൊണ്ടാണല്ലോ ഒരു ബ്രാഹ്മണിക്കൽ ഭാഷയിലാണെങ്കിൽ ും പാർലമെന്റിന് ശ്രീകോവിൽ എന്ന് പറയുന്നത് കാരണം അത് ഇന്ത്യൻ എന്ന വെച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാനുള്ള നടക്കേണ്ട ഭരണഘടനം എന്നർത്ഥത്തിലാണെങ്കിൽ സർവ പവിത്രതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രകാശത്തിന്റെ ഗുണഭോക്താക്കളായി രാഷ്ട്രനിവാസികൾ മാറാൻ അജണ്ട വെച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം ഒരുമയോടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചാൽ അന്ന് ഭരണഘടന നമുക്ക് വീണ്ടെടുക്കാൻ സാധ്യമാകും അടിയന്തരം ആശയബോധനത്തിന്റെ ഭാഗമായിട്ടാണ് രാജ്യവ്യാപകമായി പാർട്ടി നടത്തുന്ന ഒരുപാട് പ്രചരണ പരിപാടികളുടെ ഭാഗം കൂടിയായിട്ടാണ് കേരളത്തിൽ ഈ ജാഥ തുടരുന്നത് തന്റെ സഹോദരങ്ങളായി ശ്രീ തുളസി തുളസീധരൻ പള്ളിക്കലും റോയി അരയ്ക്കലും ഉൾപ്പെടെയുള്ള കൂടാളികൾ ഈ ജാഥ നയിച്ചു കൊണ്ടിരിക്കുന്നു ഈ ജാഥ അംഗങ്ങളായിട്ട് എല്ലാ സാമൂഹ്യ വിഭാഗത്തിലും പെട്ട ഞാൻ അങ്ങനെ പറയുന്നത് സ്നേഹബന്ധമാണ് വേണ്ടത് സോഷ്യൽ ഡെമോക്രസി എന്നത് സാമൂഹ്യ ജനാധിപത്യം എന്നത് സ്നേഹത്തിന്റെയും ഒരു യുടെയും പ്രായോഗികതയും അതോടൊപ്പം ക്ഷേമത്തിന്റെയും സന്തോഷത്തിന്റെയും വിമോചനത്തിന്റെയും രാഷ്ട്രീയ പ്രത്യായ ശാസ്ത്രം എന്ന നിലയിൽ അത് ഞങ്ങൾ ജനങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരുമയുടെ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരായി നാം ഓരോരുത്തരും മാറണം നാം നാട്ടുകാരോട് പറയണം വീട്ടുകാരോട് പറയണം തലമുറയോട് പറയണം അതിനുവേണ്ടി സമയം മാറ്റിവെക്കണം അതിനുവേണ്ടി അധ്വാനത്തിന് വീതം മാറ്റിവെക്കണം അതിനുവേണ്ടി യാത്ര ചെയ്യണം ജാതി മത മതിൽക്കെട്ടുകൾ ഭേദിച്ചുകൊണ്ട് സർവഗ്രാമങ്ങളിലേക്കും സ്നേഹത്തോടെ ആശ്രയം പകർന്നുകൊടുക്കും ഈ ഒരു മുന്നേറ്റം ഇന്ത്യ വീണ്ടെടുക്കുന്ന ഭരണഘടന പൂർണ്ണമായി നടപ്പിലാക്കുന്ന ഒരു സമ്പൂർണ്ണമായി ഇന്ത്യക്ക് വേണ്ടിയാകണം ജനമുന്നേറ്റം എന്നാൽ അത് ജനാധിപത്യത്തിന്റെ മുന്നേറ്റമാണ് അത് സാക്ഷാത്കരിക്കാൻ നമുക്ക് ഒരുമയോടെ മുന്നോട്ട് പോകാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് കൃത്യമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ വിപ്ലവരമായ അഭിവാദ്യം ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് സോഷ്യൽ ഡെമോക്രസി